തമിഴ്നാട്ടിലെ കരൂരിൽ തമിഴക വെട്രിക്കഴകം നേതാവും സിനിമാ താരവുമായ വിജയ് നയിച്ച റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട മുപ്പത്തിയൊൻപത് പേർ മരിച്ചു. ഇതിൽ എട്ട് കുട്ടികളും പതിനേഴ് സ്ത്രീകളുമുണ്ട്. കുഴഞ്ഞു വീണ കുട്ടികളടക്കം നൂറ്റിയേഴ് പേർ ചികിത്സയിലുണ്ട്. പതിനേഴ് പേരുടെ നില ഗുരുതരമാണ്. സച്ചിൻ വള്ളിക്കാട് കൂടി കരൂരിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, മുപ്പത്തിയൊന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായെന്നാണ് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരം. കരൂർ ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെ?
തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആശുപത്രി, അതായത് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറിയിലേക്ക് അല്പസമയത്തിന് അല്പസമയം മുൻപ് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ മോർച്ചറിക്കുള്ളിൽ കയറിയിരിക്കുകയാണ്. നിലവിൽ വലിയ രീതിയിലുള്ള ഒരു സങ്കടകരമായ കാഴ്ച തന്നെയാണ് കരൂർ മെഡിക്കൽ കോളേജിൽ നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം വിങ്ങിപ്പൊട്ടി അലറി വിളിച്ചുകൊണ്ടാണ് ഓരോ മൃതദേഹങ്ങളും ബന്ധുക്കളും അതേപോലെ തന്നെ നാട്ടുകാരും സ്വീകരിക്കുന്നത്. കാരണം മക്കളെ നഷ്ടപ്പെട്ട അമ്മമാർ, അതുപോലെ തന്നെ ഉറ്റ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ തുടങ്ങി നിരവധി പേരാണ് ഇന്നലെ രാത്രി മുതൽ ഈ കരൂർ മെഡിക്കൽ കോളേജിന് മോർച്ചറിക്ക് മുന്നിൽ കാത്തിരിക്കുന്നത്. ഭക്ഷണം പോലും കഴിക്കാതെ വളരെ ദുഃഖത്തോടു കൂടിയാണ് അവർ അവസാനമായി അവരുടെ സ്വന്തം ചോരയെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. നിലവിൽ ഈ മുപ്പത്തി ഒന്ന് പോസ്റ്റ്മോർട്ടം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹങ്ങളെല്ലാം ബന്ധുക്കൾ ഏറ്റുവാങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൃതദേഹം മാത്രമാണ് നിലവിൽ തിരിച്ചറിയാനുള്ളത്. മുപ്പത്തി എട്ടെണ്ണവും നിലവിൽ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അല്പസമയം മുൻപ് തമിഴ്നാട് പ്രതിപക്ഷ നേതാവ് എടപ്പാടി പളനിസ്വാമിയും ഈ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ സർക്കാരിനെതിരെയും അതേപോലെ തന്നെ വിജയ്ക്കെതിരെയും രേഖപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിയിട്ടുള്ളത്. തമിഴ്നാട് സർക്കാർ കൃത്യമായ രീതിയിൽ എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങളും അതേപോലെ തന്നെ ചികിത്സാ സഹായങ്ങളും നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ അടിയന്തര സഹായമായി പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ തമിഴ്നാട് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരിക്കേറ്റവർ ചില സ്വകാര്യ ആശുപത്രികളിൽ കഴിയുന്നവർക്കെല്ലാം സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണവും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ചെന്നൈയിലെ ചെന്നൈയിലെ സർക്കാർ അടിയന്തര യോഗം ചേർന്നിരുന്നു. അതിനുശേഷം മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. അതിനൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിജയുടെ റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തും, കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്നും ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടെ കരൂർ മെഡിക്കൽ കോളേജിലെത്തിയ എം കെ സ്റ്റാലിൻ പറഞ്ഞു. കരൂർ മെഡിക്കൽ കോളേജിൽ പുലർച്ചെ എത്തിയ എം കെ സ്റ്റാലിൻ ആദ്യം മൃതദേഹങ്ങൾ സൂക്ഷിച്ച മോർച്ചറിയിലേക്ക്, തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മരിച്ചവരുടെ ബന്ധുക്കളെല്ലാം ആശ്വസിപ്പിച്ചതിന് ശേഷം ചികിത്സയിൽ കഴിയുന്നവരെയും അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ബന്ധുക്കളെയെല്ലാം മുഖ്യമന്ത്രി സന്ദർശിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തമിഴ് രാഷ്ട്രീയം വലിയ രീതിയിൽ കലങ്ങി മറിയുകയാണ്. കാരണം തമിഴ്നാട്ടിൽ വിജയുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് തമിഴകം വെട്രിക്കഴകം പാർട്ടി വിജയ് രൂപീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുന്നൂറിലധികം മണ്ഡലങ്ങളാണ്, നിയമസഭാ മണ്ഡലങ്ങളാണ് തമിഴ്നാട്ടിലുള്ളത്. അവിടെയൊക്കെ വിജയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടെ കരൂരിലും റാലി സംഘടിപ്പിച്ചത്. അവിടെ വെച്ചാണ് ഇത്തരത്തിൽ ദാരുണമായ സംഭവം ഉണ്ടായത്. സംസ്ഥാന സർക്കാർ ചില റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കൃത്യമായ മാർഗ നിർദ്ദേശങ്ങൾ വിജയുടെ പാർട്ടിക്ക് നൽകിയിരുന്നു. എന്നാൽ അതൊന്നും പാലിക്കാൻ വേണ്ടി തയ്യാറായില്ല. സംഘാടകരുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു. പതിനായിരത്തോളം പേർ മാത്രമാണ് ഇത്തരം റാലിയിൽ പങ്കെടുക്കുകയുള്ളൂ എന്ന ഒരു റിപ്പോർട്ടാണ് പോലീസിന് അനുമതിക്കായി തമിഴ് വെട്രിക്കഴകം നേതാക്കൾ നൽകിയത്. എന്നാൽ വലിയ രീതിയിലുള്ള ഒരു ജനപ്രവാഹം ഇന്നലെ കരൂരിൽ എത്തുകയും തുടർന്ന് മുപ്പത്തി ഒൻപത് പേർ അവിടെ മരണമടയുകയും ചെയ്തു. വലിയ തിക്കിലും തിരക്കിലും അതേപോലെ തന്നെ കുഴഞ്ഞു വീണുമാണ് നിരവധി പേർ മരിച്ചത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. അതായത് ഇന്നലെ രാവിലെയോടുകൂടെ വിജയ് പരിപാടിക്ക് എത്തുമെന്ന് പറ എത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ ജില്ലയുടെ, കരൂർ ജില്ലയുടെയും അതേപോലെ തന്നെ മറ്റ് സമീപ ദിണ്ടിഗൽ അടക്കമുള്ള മറ്റ് സമീപ ജില്ലകളിൽ നിന്നും ആളുകൾ ഒഴുകിയെത്തിയത്. കുഞ്ഞുങ്ങളും കുട്ടികളും അടക്കം ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം എടുത്തുകൊണ്ട് സ്ത്രീകൾ വിജയിയെ കാണാൻ വേണ്ടി എത്തിയിരുന്നു. നേരെ മറിച്ച് വിജയുടെ പാർട്ടി അനുഭാവികളല്ല കൂടുതലും എത്തിയത് എന്ന് തന്നെയാണ് ഡി എം കെ നേതാക്കളും അതേപോലെ തന്നെ അണ്ണാ ഡി എം കെ നേതാക്കളെല്ലാം വ്യക്തമാക്കിയത്. വിജയെ കാണാൻ വേണ്ടി എത്തിയവരാണ് കൂടുതലും അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അതിനാൽ തന്നെ ഇതൊരു കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ട്, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. പ്രധാനമായും പോലീസ് ഇന്നൊരു പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. പതിനായിരത്തോളം പേർ മാത്രമേ പങ്കെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനുമതി നൽകിയത്. എന്നാൽ അതിലും കൂടുതൽ ആളുകളാണ് എത്തിയത്. സംഘാടകർ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇരു മുന്നൂറിലധികം പോലീസുകാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ അതിലും അധികം ആളുകൾ എത്തിയതോടെ ഇത് നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി സാധിച്ചില്ല. മാത്രമല്ല, റോഡ് ചെറിയ റോഡിലാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. റോഡിന് ഇരുവശത്തും പടുകൂറ്റൻ ഫ്ലക്സുകളൊക്കെ സ്ഥാപിച്ചതിനാൽ തന്നെ ആളുകൾക്ക് പുറത്തേക്ക് മാറി നിൽക്കാൻ പോലും സാധിച്ചിട്ടില്ല. രാവിലെ മുതൽ എത്തിയ ആളുകളെല്ലാം വെയിൽ, കടുത്ത വെയിലാണ് തമിഴ്നാട്ടിലുള്ളത്. അതിനാൽ തന്നെ വല ചൂടേറ്റ് തളരുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കുടിവെള്ളം പോലും ലഭ്യമാക്കാൻ വേണ്ടി സംഘാടകർക്ക് സാധിച്ചില്ല. അതിനാൽ തന്നെ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരിക്കേറ്റ്, അതായത് കുഴഞ്ഞു വീണവരെ വരെ പുറത്തേക്ക് എത്തിക്കാൻ ആംബുലൻസ് സൗകര്യം അടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പോലും ഇല്ലായിരുന്നു. അതിനാൽ തന്നെ വലിയ വീഴ്ച സംഘാടകർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ പ്രാഥമികമായി കണ്ടെത്തിയത്. കുറ്റക്കാർക്കെതിരെ കർശനമായ നിലപാടുണ്ടാകുമെന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്, അതായത് തമിഴ്നാട് സർക്കാരിന് പൂർണ്ണ പിന്തുണയുമായി കേരള സർക്കാർ ഇന്നലെ തന്നെ അപകടം നടന്ന സമയത്ത് തന്നെ രംഗത്തെത്തിയിരുന്നു. എല്ലാവിധ സഹായങ്ങളും കേരള സർക്കാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി തമിഴ്നാട്ടിലെ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ മെഡിക്കൽ വിദഗ്ധ സംഘത്തെ അയക്കുമെന്ന് അയക്കുന്നുണ്ട് എന്ന കാര്യവും വ്യക്തമാക്കിയിരുന്നു.
സച്ചിൻ, ഇവിടെയുള്ള ഒരു പ്രധാന പ്രശ്നം ഈ അപകടത്തിന് ശേഷം പോലീസ് പുറത്തിറക്കിയ നോട്ടീസിൽ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ടി വി കെ എന്ന പാർട്ടിയോട് വ്യക്തമായി പറഞ്ഞതാണ്, തുറസായ ഒരു സ്ഥലത്താണ് നിങ്ങൾ പരിപാടി സംഘടിപ്പിക്കുകയെങ്കിൽ അത് കുറച്ചുകൂടി നന്നായേനെ എന്ന്. എന്നാൽ പരിപാടി നടന്നത് കരൂർ പോലെ വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത്, അനിയന്ത്രിതമായ ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു സ്ഥലത്താണ് പരിപാടി നടന്നത്. ഈ അപകടമുണ്ടായ ആ സമയത്ത് വിജയ് പോലീസിന്റെ സഹായം അഭ്യർത്ഥിച്ചുവെങ്കിലും നോക്കൂ, നമുക്കറിയാം അത്രയേറെ അരലക്ഷത്തോളം ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലത്തേക്ക് പോലീസും ആംബുലൻസും രക്ഷാപ്രവർത്തകരും എത്തിച്ചേരേണ്ട ഒരു സമയമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ആശുപത്രി അധികൃതർ പറയുകയുണ്ടായി, ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ തന്നെ പലരും മരിച്ച ഒരു അവസ്ഥയിലേക്കാണ് ആശുപത്രിയിൽ എത്തിയതെന്ന്. ആ ഒരു നിർദ്ദേശം ഈ പാർട്ടി കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദുരന്തത്തിന്റെ ആഘാതം കുറച്ചുകൂടെ കുറഞ്ഞേനെ.
ആര്യ, ടി വി കെക്കെതിരെ തന്നെയാണ് നാട്ടുകാരും ഇപ്പോൾ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിർദ്ദേശം സംസ്ഥാന സർക്കാരും പോലീസും ടി വി കെ നേതാക്കൾക്കും സംഘാടകർക്കെല്ലാം നൽകിയിരുന്നു. എന്നാൽ അതൊന്നും പാലിക്കാൻ വേണ്ടി സംഘാടകർ തയ്യാറായിട്ടില്ല. കാരണം ഇരുപത്തി അഞ്ചോളം നിർദ്ദേശങ്ങളാണ് ഇത്തരത്തിൽ police T V K party നേതാക്കൾക്ക് നൽകിയത്. ടി വി കെ സംസ്ഥാന അധ്യക്ഷനാണ് നടൻ കൂടിയായിട്ടുള്ള വിജയ്. എന്നിട്ട് പോലും കൃത്യമായ രീതിയിൽ അതൊന്നും പാലിക്കാൻ വേണ്ടി തയ്യാറായില്ല. കാരണം ആര്യ പറഞ്ഞതുപോലെ തന്നെ തുറസായ സ്ഥലത്ത് പരിപാടി സംഘടിപ്പിക്കണം. അതുപോലെ തന്നെ വാഹന ജാഥ ഉണ്ടാവാൻ പാടില്ല. കാരണം വിജയ് വരുമ്പോൾ കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് ഇത്തരത്തിൽ വാഹന ജാഥ നടക്കുന്നത്. അതിനാൽ തന്നെ ഇത്രയും ദൂരം നടക്കുമ്പോൾ സ്വാഭാവികമായി സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും പാലിക്കാൻ വേണ്ടി ടി വി കെ പാർട്ടി നേതാക്കളോ വിജയിയോ തയ്യാറായില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രീതിയിൽ ഇത്തരത്തിൽ റാലി സംഘടിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്ന വിമർശനമാണ് പൊതുയോഗങ്ങളിലടക്കം വിജയ് ഉന്നയിച്ചത്. അതിലിപ്പോൾ തെറ്റാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ സംസ്ഥാന സർക്കാർ കൃത്യമായ രീതിയിൽ പ്രോട്ടോകോൾ ഇറക്കിയിട്ട് പോലും അത് പാലിച്ചിരുന്നെങ്കിൽ മുപ്പത്തി ഒമ്പത് ജീവനുകൾ പൊലിയില്ലായിരുന്നു. ലോകത്തെ ആകെ ഞെട്ടിച്ചൊരു സംഭവം. കാരണം രാജ്യത്ത് ലോകത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഇത്രയും പേർ മരിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അതിനാൽ തന്നെ എല്ലാവരും ഞെട്ടിച്ചൊരു സംഭവം സങ്കടക്കടലായി കരൂർ മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതി അടക്കമുള്ള പ്രധാനമന്ത്രി രാഷ്ട്രപതി അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം അനുശോചനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രി കൃത്യമായ രീതിയിൽ തമിഴ്നാട് സർക്കാരിനോട് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. ഈ തമിഴ്നാട് സർക്കാർ കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇന്ന് പുലർച്ചെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആര്യ.